Kerala film chamber തെരഞ്ഞെടുപ്പിൽ മത്സര ചിത്രം തെളിഞ്ഞു. സജി നന്ത്യാട്ട്, ശശി അയ്യഞ്ചിറ, അനിൽ തോമസ് എന്നിവരാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്. സാന്ദ്ര തോമസ്, MA Nishad, mummy century എന്നിവരാണ് ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് ഏറ്റുമുട്ടുന്നത്. അതേസമയം ഫിലിം ചേംബർ ജനറൽ സെക്രട്ടറിയായി സോണി തോമസ് എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു.
നിർമ്മാതാക്കളുടെ സംഘടനയിലേക്ക് കഴിഞ്ഞ ദിവസം നടന്ന തെരഞ്ഞെടുപ്പിൽ തോൽവി നേരിട്ടതിന് പിന്നാലെയാണ് സാന്ദ്ര തോമസ് ഫിലിം ചേംബറിലേക്ക് മത്സരിക്കുന്നത്. ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്കാണ് സാന്ദ്ര മത്സരിക്കുന്നത്. MA Nishad, mummy century എന്നിവരാണ് എതിർ സ്ഥാനാർത്ഥികൾ. സ്ത്രീകൾക്കൊരിടം നേടിയെടുക്കുക എന്നതാണ് തന്റെ പോരാട്ട ലക്ഷ്യമെന്ന് സാന്ദ്ര തോമസ് പറഞ്ഞു.
എവിടെ നിന്നാണേലും സിനിമയ്ക്ക് വേണ്ടി, സിനിമ ഇൻഡസ്ട്രിക്ക് വേണ്ടി എവിടെ നിന്നാണേലും പോരാട്ടം അങ്ങനെ തന്നെയാണ് നടക്കും. ഒരു സുതാര്യതയോടുകൂടി എലക്ഷൻ നടന്നാൽ, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ അതുണ്ടായില്ല, ഇവിടെയും കൂടെ അത് നടക്കാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവിടെ നല്ല രീതിയിലൊരു എലക്ഷൻ നടന്നു കഴിഞ്ഞാൽ ഞാൻ വിജയിക്കുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ.
മുൻ ജനറൽ സെക്രട്ടറി സജി നന്ത്യാട്ട് ഇത്തവണ പ്രസിഡന്റ് സ്ഥാനത്തേക്കാണ് മത്സരിക്കുന്നത്. അനിൽ തോമസ്, ശശി അയ്യഞ്ചിറ എന്നിവരാണ് സജി നന്ത്യാട്ടുമായി ഏറ്റുമുട്ടുന്നത്. തന്നെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിപ്പിക്കാതിരിക്കാനുള്ള ചിലരുടെ ശ്രമം ചില്ലുകൊട്ടാരം പോലെ തകർന്നുവെന്ന് സജി നന്ത്യാട്ട് പറഞ്ഞു.
ബൈലോ 8 ക്ലോസ് A2 8-ന്റെ 2 അനുസരിച്ച് ഒരു മെമ്പർക്ക് നോട്ടീസ് കൊടുക്കണം. ഈ നോട്ടീസൊന്നും നൽകാതെ എന്നെ എങ്ങനെയെങ്കിലും എൻ്റെ കാൻഡിഡേറ്റ്ഷിപ്പ്, എൻ്റെ നാമനിർദ്ദേശ പത്രിക കൊടുപ്പിക്കാതിരിക്കാനുള്ളൊരു സംവിധാനം നടത്തി. പക്ഷേ അതെല്ലാം ഇപ്പോൾ ദാണ്ടെ എന്താ പറയുക, ചില്ല് കൊട്ടാരം പോലെ തകർന്നു.
പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ സജി നന്ത്യാട്ട് അയോഗ്യനാണെന്ന് നേരത്തെ കമ്മിറ്റി കണ്ടെത്തിയിരുന്നു. എന്നാൽ വോട്ടർ പട്ടികയിൽ പേരുള്ളതിനാൽ മത്സരിക്കാമെന്ന് വരണാധികാരി നിലപാടെടുക്കുകയായിരുന്നു. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് സോണി തോമസ് എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. 40 എക്സിക്യൂട്ടീവ് അംഗങ്ങൾ ഉൾപ്പെടെ ഫിലിം ചേംബറിന്റെ 47 അംഗ ഭരണസമിതിയിലേക്ക് ഈ മാസം 27-നാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. Kairali News, Kochi.